ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിൽ ഉപ്പള ഹിദായത്ത് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഷഹദിയാനെ കാണാനാണ്. അവൾക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ഷഹദിയക്ക് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി എന്നാണ് UDID കാർഡിലുള്ളത്. അതായത് സെറിബ്രൽ പാൾസീന്റെ വേറൊരു ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഒരു വിഷയമാണ്. ബുദ്ധിപരമായിട്ട് വിഷയങ്ങളൊന്നും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. നമുക്ക് അവളെ ഒന്ന് കാണാം. അവൾക്ക് പറ്റിയ ഒരു വരനെ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതാണ് അവളുടെ വീട്. എന്നാൽ നമുക്കുള്ളിലേക്ക് പോവാം. ഇത് ഷാദിയാന്റെ ബ്രദറാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇക്കാന്റെ പേരെന്താ?
ഇമ്രാൻ.
ഇമ്രാൻ. മാഷാ മാഷാ. ഷാദിയ ഏതിയാടാ? എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? അപ്പൊ ഇതാണ് കേട്ടോ ഷഹദിയ. ഇത് ഷഹദിയാന്റെ ഉമ്മയാണ് അല്ലേ? ഉമ്മന്റെ പേരെന്താ? ഓ.
ആയിഷ.
ആയിഷ. ഇത് മൂത്തമ്മയാണ്. ഷഹദിയാന്റെ ഉപ്പ രണ്ട് വിവാഹം ചെയ്തിക്ക് അല്ലേ? അപ്പോൾ രണ്ട് ഉമ്മമാരാണ് കേട്ടോ ഇത്. എന്നാ പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഷാദിയ വാ, ഇവിടെ ഇരുന്ന, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നടാ. ഷഹദിയ, എന്നിട്ട് വേറെന്തൊക്കെയാ വിശേഷങ്ങള്? സുഖല്ലേ? ആ ഉമ്മ, ഷാദിയക്ക് ജന്മന ഉള്ളതാണോ ഈ ബുദ്ധിമുട്ട്?
ജന്മനന്നെ. ഇപ്പൊ കുറച്ച് ഉഷാറായിക്കൊണ്ട് വന്നിനെ.
ഇപ്പൊ കുറച്ച് മാറ്റമുണ്ട് അല്ലേ?
ഇപ്പൊ മാറ്റമുണ്ട്.
ഫിസിയോതെറാപ്പി ചെയ്തിരുന്നോ?
ആ, ചെയ്തിരുന്നു.
അതിന് ശേഷമാണ് മാറ്റങ്ങൾ വന്നത്. ആ, അപ്പൊ ഓക്കെ, നടക്കുന്നതിന് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലേ?
ഇല്ല, നടക്കുന്നവോ അവൾ ജോലിയെല്ലാം എടുക്കുന്നു.
ഇവിടുത്തെ കാര്യം ജോലിയൊക്കെ ചെയ്യലുണ്ടോ?
വീട്ടു ജോലി ഇങ്ങനെ ചെയ്യുന്നു.
കുക്കിംഗ് ഒക്കെ ചെയ്യോ?
കുക്കിംഗ് ചെയ്യാന് ഞങ്ങൾ വിട്ടിട്ടില്ല. വിട്ടിനങ്ങ അതും ചെയ്യട്ടിയോ.
ആ, ബാക്കി അവളുടെ കാര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവള് ചെയ്യൂലേ?
വൃത്തിയാക്കുന്നു, എല്ലാം ആക്കുന്നു. നില തുടച്ചിട്ടില്ല.
ആ, അപ്പോൾ പിന്നെ ശരീരം ഇങ്ങനെ ചെറിയൊരു വിറയൽ പോലത്തെ ഒരു ബുദ്ധിമുട്ടാണ് മെയിനായിട്ടുള്ളത് അല്ലേ? എന്തെങ്കിലും ഗുളിക കുടിക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ടാബ്ലറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ബുദ്ധിപരമായ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, സൂക്കേട് അതൊന്നുമില്ല.
അതെ, ഉമ്മ പറഞ്ഞു ഓക്കെ നല്ല ബുദ്ധിയാണ്, നല്ല സ്മാർട്ടാണ് അല്ലേ? അതെ, എല്ലാത്തിനും ഭയങ്കര അതെ.
ഒരു കുറവില്ല. നമ്മളെ കാണും.
നല്ല ആക്റ്റീവാണ്. അതെ അതെ അതെ.
ജോലി അങ്ങനെ നേലാലും തുടക്കും, മാറാലടിക്കും, അതെല്ലാം ചെയ്യും. അടുക്കളയിൽ മാത്രം കുറച്ച് കൈ വിറയലുള്ളത് കൊണ്ട് ഞങ്ങൾ വിട്ടിട്ടില്ല. അതുകൊണ്ട്
ഭാരമുള്ളത് അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റില്ല ഈ വിറയലുള്ളതുകൊണ്ട് അല്ലേ?
കുഞ്ഞുങ്ങളെല്ലാം എത്തുന്നു.
ആ.
ഇപ്പൊ ഈ വേണ്ട ഈ 2 വയസ്സിന്റെ കുഞ്ഞിനെ എത്തുന്നു, അങ്ങനെ.
കുട്ടികളൊക്കെ അവൾ എടുക്കലുണ്ട്, നോക്കലൊക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെയാണ് അല്ലേ?
അങ്ങനെയല്ല.
അതെ അതെ അതെ. അപ്പൊ മെയിനായിട്ട് ആ ഒരു ഇതാണ് ഈ പിന്നെ കാണുമ്പോൾ ഈ വിറയൽ എന്നുള്ള ഒരു ബുദ്ധിമുട്ടാണ് മെയിനായിട്ടൊക്കെ ഉള്ളത് അല്ലേ? അപ്പൊ ഇത് പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞിന്.
മാറി വരുമെന്ന് അങ്ങനെ എന്തോ പറഞ്ഞോ?
അവർ 13 വയസ്സാകുമ്പോഴേ മാറി വരുമെന്ന് പറഞ്ഞിന്. ഇപ്പൊ വയസ്സ് കൂടിക്കൊണ്ട് വന്നു.
ആ, അപ്പൊ അന്നത്തേതിനെക്കാട്ടും ബെറ്റർ ആയില്ലേ?
ബെറ്ററായി.
ഓക്കെ, ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ ഈ അടുത്ത നവംബർ വരുമ്പോ 30 ഫുള്ളായി.
30 വയസ്സ്.
അവിടുത്തെ നവംബർ 26-ന് 30 ഫുള്ളായി.
30 വയസ്സാവും. ആ.
ഇപ്പൊ മരുന്നൊന്നും ഇല്ല ഓക്ക്.
ആ, ആദ്യം ഉണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊ മരുന്നൊന്നും കഴിക്കാൻ
ചെറിയ ഉണ്ടായിരുന്നു. അതിന് പിന്നെ മരുന്നൊന്നുമില്ല.
ആ ആ ആ നമ്മൾ സെറിബ്രൽ പാൾസി ഉള്ള കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരും ഏകദേശം ഈ ഒരു പിന്നെ രീതിയിലായിരിക്കും അവരുടെ ഒരു പിന്നെ ശാരീരികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ. പക്ഷേ അവരെല്ലാം ചെയ്യാനും യാത്ര ചെയ്യാനും ഒക്കെ സെറ്റായിരിക്കും. നമുക്കറിയുന്ന സെറിബ്രൽ പാൾസിയുള്ള കപ്പിൾസ് ഉണ്ട്. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ചെറിയ വിറയൽ കാര്യങ്ങൾ അവർക്ക് ഉണ്ടാവും. പക്ഷേ അവർ യാത്ര ചെയ്യുന്നതിനോ അല്ലെ മറ്റ് എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനോ ഒന്നും ഒരു വിഷയവും ഉണ്ടാവില്ല. അതേപോലെയുള്ള ഒരു സ്ഥിതിയാണ് ഷാദിയാൻ്റെത് കേട്ടോ. ഷാദിയാൻ്റെ ഉപ്പ?
ഉപ്പ മരണപ്പെട്ടു.
മരണപ്പെട്ടതാണ് അല്ലേ? നിങ്ങൾക്ക് എത്ര മക്കളാ?
രണ്ട് മക്കളാ.
ഷാദിയയും പിന്നെ?
മൂത്തതാണ്.
ആണോ?
അവന്റെ കല്യാണം കഴിഞ്ഞിന്. അവന് രണ്ട് കുട്ടികളുണ്ട്.
ആ, അവര് പുറത്താണ് അല്ലേ?
അവർ ഗൾഫിലാണ്.
ആ ആ ആ ആ, ഉമ്മാക്കോ?
ഉമ്മക്ക് നാല്. അതിൽ ഒരു കുഞ്ഞ്, ഒരു കുട്ടി മരിച്ചിന്. പിന്നെ രണ്ടാണും ഒരു പെണ്ണും. ഒരാണതാ നടക്കാത്തത്, പിന്നെ ഓൻ.
ആ ആ നടക്കാത്ത പിന്നെ ബ്രദറ് പിന്നെ നിങ്ങളെ മോനാണ് അല്ലേ? അതെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഷാദിയാൻ്റെ ഉപ്പ രണ്ട് വിവാഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൽ പിന്നെ രണ്ട് ഉമ്മമാരാണ്. അപ്പോൾ ഇവരൊക്കെ നല്ല പിന്നെ യോജിപ്പിൽ എല്ലാവരും നല്ല സ്നേഹത്തിൽ കഴിയുന്ന ഒരു ഫാമിലിയാണ്. എല്ലാ മക്കളും എല്ലാവരും നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണ്. തീർച്ചയായിട്ടും ഒരു വലിയൊരു കാര്യമാണത്. കാരണം ഒരുപാട് ആങ്ങളമാരും ഒക്കെ ഉണ്ട് ഷാദിയൊക്കെ. പിന്നെ ഓളെ മനസ്സിലാക്കി വരുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. ഷാദി എത്ര വരെയാ പഠിച്ചേ? 7 വരെയാ? ആ, പിന്നെ അതിനുശേഷം 10-ാം ക്ലാസ് പിന്നെ എഴുതിയെടുത്താണ് അല്ലേ? ആ, ഫിസിയോതെറാപ്പിൻ്റെ അവിടുന്ന് ചെയ്. ആ, പിന്നെ ഫിസിയോതെറാപ്പി ഇപ്പം ചെയ്യാറുണ്ടോ?
ഇല്ല, അതിൽ നിന്ന് നിർത്തി.
അത് നിന്നിക്കില്ല. ആ ആ ആ അപ്പോൾ നമുക്ക് ജില്ല പ്രശ്നമുണ്ടോ? ഏതൊക്കെ ജില്ലയിലുള്ള ആലോചന പറ്റുമോ? വീട്ടിൽ വന്ന് നിൽക്കാൻ മനസ്സുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടത് അല്ലേ? ഷാദിയൊക്കെ എത്ര വയസ്സായി? എത്ര വയസ്സായടാ? 30 അല്ലേ? ആ, സംസാരിക്കാൻ ഷാദിയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ആ, അതെ. അപ്പോൾ സംസാരിക്കാനൊക്കെ ഒക്കെ പറ്റും. പക്ഷെ അവളത് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് സമയം പിടിക്കും. അങ്ങനെ സ്ലോ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഒരു സ്ലോ ആയിട്ടാണ് അല്ലേ? ഇപ്പോൾ ഓളതായ ഒരു രീതിയിലാണ് അവൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓളെ പറ്റി A to Z മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ മുമ്പോട്ട് വരാവുള്ളൂ. വീഡിയോ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വന്നിട്ട് പെട്ടെന്ന് കല്യാണം നടത്തുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശം. ഓളെ പറ്റി എല്ലാം പഠിച്ചിട്ട് വരിക. എന്നിട്ട് ഒരുപാട് കാലം മരണം വരെ ഹാപ്പി ആയിട്ട് അവർ ജീവിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഓക്ക് 30 വയസ്സാണ് ആയത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റും ഉമ്മ? പറഞ്ഞോ.
ഒരു 35, 40-ന്റെ ഉള്ളിൽ കിട്ടും.
ഒരു 40 വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചന അല്ലേ? അപ്പോൾ ഭാര്യ മരിച്ചത് അല്ലെങ്കിൽ ഡിവോഴ്സ് ആയതോ ആയ ആൾക്കാരുണ്ടാവും ആ ഒരു വയസ്സിനുള്ളിൽ. അത് നമ്മൾ സ്വീകരിക്കുമോ?
സ്വീകരിക്കും.
അത് സ്വീകരിക്കാം അല്ലേ?
ഉണ്ടെങ്കിൽ നമുക്ക്.
നിലവിൽ ഭാര്യ ഉള്ളത് വേണ്ട, ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയത് നമ്മൾ സ്വീകരിക്കും. ആ, അതുപോലെ മക്കളുള്ള പോലെ നമുക്ക്
മക്കളുണ്ടെങ്കിൽ
ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാധ്യതകളില്ലാത്ത കാര്യകാരണങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഡിവോഴ്സിന്റെ കാര്യമൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടാൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ? അതെ. അപ്പൊ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെ തന്നെയാണ് കേട്ടോ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ടത്. ഉമ്മാക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലപ്പ, വേറെ എന്തും പറയാനില്ല. എനിക്ക് എൻ്റെ മോക്കൊരു നല്ലൊരു പുതിയാപ്പിള കിട്ടണമെന്ന് ഒരാശ.
അതെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഷാദിയ, ഷാദിയക്ക് എങ്ങനെയുള്ള പിയാപ്പിളിനാ വേണ്ടേ? പറഞ്ഞോ, ഇഷ്ടങ്ങളൊക്കെ പറഞ്ഞോ, എങ്ങനെയുള്ള ആളെയാണ് വേണ്ടതെന്ന്.
അവളെ കാലാകാലം കൊണ്ട് കഴിയണം, നല്ല ചേലിക്ക.
അതെ.
ഒക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് ഞമ്മ ഇങ്ങനെ കല്യാണം കഴിച്ച് കൊടുത്തു, അത് ബുദ്ധിമുട്ടില്ലാത്ത അവളെ കൊണ്ട് കഴിയേണ്ടതൊന്നും ആയിട്ടെങ്കിൽ ഞമ്മക്ക് നല്ലത് അത്ര.
അതെ, ഓളെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണറിനെയാണ് നമുക്ക് വേണ്ടത് തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ. വേറൊന്നും പറയാനില്ലല്ലോ?
വേറെ ഒന്നും.
പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പലരും പല സ്ഥലത്തുനിന്ന് വിളിക്കും. എല്ലാരെ പറ്റിയും നല്ലപോലെ അന്വേഷിക്കണം. എല്ലാവരും നല്ലവരായിരിക്കൂല. ആർക്കും ഓളെ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട. വീഡിയോ കോൾ വിളിച്ചാൽ ഓളോട് സംസാരിക്കണം എന്നൊന്നും പറഞ്ഞാൽ അതിന് സമ്മതിക്കണ്ട. പുതിയൊരു സിം എടുത്തിട്ട് അത് ആണുങ്ങൾ തന്നെ ഡീൽ ചെയ്യുക. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ചിട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം അന്വേഷിക്കുക, എന്നിട്ട് നല്ലൊരു വരനെ കണ്ടെത്തുക ഇൻഷാ അല്ലാ. ഓക്കെ, അത് എടുത്ത് പറയാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്. അപ്പം ഭിന്നശേഷിയുള്ള മക്കളാണ് എന്ന് പോലും ആലോചിക്കാണ്ട് ഇങ്ങനെ വിളിക്കുന്ന ഞരമ്പ് രോഗികളും ഒക്കെ ഉണ്ടാവും. നമ്മളത് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാം. മോളെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കട്ടെ, അല്ലേ ഷാദിയ? ഒന്ന് ചിരിച്ചേ. <laughs> ഷാദി നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമേ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഓളെ അടുത്ത് വരാനുള്ളൊരു സാഹചര്യം ആയത്. അപ്പോൾ ഇനി നമുക്ക് സമയം വൈകാണ്ട് ഓളെ കല്യാണം നല്ല അടിപൊളിയായിട്ട് ഓളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടെത്തിയിട്ട് ഓളെ കല്യാണം നടത്തണം ഇൻഷാ അല്ലാ. എന്നാ അമ്മ ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഷാദിയാൻ്റെ ഉമ്മമാർ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന ഓക്ക് വരണം. ഓള് നല്ല സ്മാർട്ട് മോളാണ്, പക്ഷേ ഓൾ എല്ലാ കാര്യത്തിലും കുറച്ച് സ്ലോ ആണ്. അതായത് ഈ സെറിബ്രൽ പാൾസീൻ്റെ വേറൊരു അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഓക്ക് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതായാലും ഒരു സ്ലോ ആയിട്ടാണ് ഓളതായ രീതിയിൽ ഓള് ചെയ്യൂ. ഇപ്പോൾ ഇവിടുത്തെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയാലും ഓളൊരു രീതിയിൽ മെല്ലെ പയ്യെ പയ്യെ ചെയ്യും. ഇപ്പോൾ നടക്കുന്നതാണെങ്കിലും ഓളിങ്ങനെ ശരീരം ഇങ്ങനെ വിറയൽ നല്ല രീതിയിലുണ്ട്. അതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഓക്ക് നോക്കാൻ വരെ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ തല ഇങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ ഷിവറിങ് ആയിട്ട് ഇങ്ങനെ ചരിഞ്ഞ് പോകും. അതൊക്കെയാണ് ഓളെ വിഷയം, അല്ലാതെ ബുദ്ധിപരമായിട്ട് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ സംസാരിക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരു പാർട്ട്ണറിനെയാണ് നമുക്ക് വേണ്ടത്. ചെറിയ ബുദ്ധിമുട്ടുള്ളതൊന്നും നമുക്ക് വിഷയമല്ല. ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം. ജില്ലയും പ്രശ്നമില്ല, ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ മനസ്സുള്ള ഒരാളും ആവണം. അതേ നമുക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, കോൺടാക്ട് ചെയ്യാതിരിക്കരുത്. ഇഷ്ടപ്പെട്ട ഒരു ആലോചന എത്രയും പെട്ടെന്ന് വിളിക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നടത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.